നമുക്കറിയാം, ആഗോളതലത്തിൽ തന്നെ മാധ്യമ മേഖല വലിയൊരു മാറ്റത്തിൻ്റെ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഡിജിറ്റൽ ഡോമിനൻസ്, അതുപോലെ algorithm based content development, viewers management, അതോടൊപ്പം തന്നെ TRP, corporate ഇടപെടൽ, ഒരുപാട് പുതിയ പുതിയ മാറ്റങ്ങൾ മാധ്യമ മേഖലയെ നമ്മൾ കാണുന്നുണ്ട്. ഒരു കേരളത്തിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഈ ഒരു പരിണാമത്തെ എങ്ങനെയാണ്, ഈ ഒരു കൺവേർജൻസിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
എല്ലാവർക്കും നമസ്കാരം. ഏതായാലും മുനീർ സംസാരിച്ചു തുടങ്ങിയതിനൊരു നല്ല താങ്ങോടെയാണ്. ആരെയാണ് മാധ്യമങ്ങൾ താങ്ങുന്നത് എന്നാണ് ചോദിച്ചു വെച്ചത്. പറയാനുള്ളത് ആദ്യമേ അങ്ങ് പറഞ്ഞു. ഏതായാലും ഞാൻ ഈ പറഞ്ഞതിലേക്ക് വരുന്നതിന് മുമ്പ് മുനീറിൻ്റെ അനുവാദത്തോടെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ സമീപകാലത്ത് മലയാളത്തിലെ മാധ്യമങ്ങൾക്ക് ഏറ്റവും അധികം കൈകാര്യം ചെയ്യേണ്ടി വന്ന ഒന്നായിരുന്നു കുവൈറ്റിലെ തീപിടുത്തം, മംഗഫിലുണ്ടായ തീപിടുത്തം. അന്ന് ഈ സംഘടന കല അതിൻ്റെ ഒരു വലിയ ഇടപെടൽ അന്ന് ലോക കേരള സഭ നടക്കുന്ന സമയമായിരുന്നു. നിങ്ങളുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. നാഗനാഥനുണ്ടായിരുന്നു, ഹിക്മത്തുണ്ടായിരുന്നു. ആ ദിവസം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ആ ദിവസങ്ങളിലാണ് ആ തീപിടുത്തം ഉണ്ടാകുന്നത്. മലയാളിയുടെ തന്നെ കമ്പനി, മലയാളികളുടെ മരണം, രാജ്യത്തെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളുടെ വേർപാട്, വലിയ തോതിൽ നമ്മളിങ്ങനെ വിറങ്ങലിച്ചു നിന്നൊരു സമയമായിരുന്നു അന്ന്. യഥാർത്ഥത്തിൽ ഇവിടെ നിങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ വിവരങ്ങൾ നാട്ടിലേക്ക് അടക്കം എത്തിക്കുന്നതിന് നടത്തിയിട്ടുള്ള വലിയ പരിശ്രമം ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അന്ന് വളരെയേറെ സഹായകരമായിരുന്നു എന്ന് ഇന്നിവിടെ ഇരിക്കുമ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനത് ആദ്യം തന്നെ ആ നിലയിൽ, അത് തന്നെയാണ് ഈ സംഘടന നടത്തുന്ന വലിയ ഇടപെടലുകളെക്കുറിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ വലിയ നിലയിലൊരു അറിവ് പകരുന്നതിനോ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കാണുന്നതിനോ ഒക്കെ ഇടവരുത്തിയത്. അത് പറയേണ്ടതാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അത് പറയേണ്ടതാണ്. അങ്ങത് പറഞ്ഞുകൊണ്ട് തുടങ്ങണം എന്ന് വിചാരിച്ചു. ഇപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നവമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയുടെ ഒരു വലിയ സ്വാധീനം, അത് ദൃശ്യമാധ്യമങ്ങളടക്കമുള്ള മാധ്യമങ്ങളെ വലിയ തോതിൽ സ്വാധീനിക്കുന്നുണ്ട്, സംശയമൊന്നുമില്ല. ഇന്ന് ഇവിടെ ഇരിക്കുമ്പോഴും സത്യത്തിൽ ഈ ഫോൺ വഴി ഞാൻ എൻ്റെ ജോലിയിലാണ് കൂടുതൽ സമയം. ഓൺലൈനിലൂടെ നമുക്ക് നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെടാം, കുറച്ച് മണിക്കൂറുകളുടെ ഡിഫറൻസ് ഉണ്ട് എന്നിരിക്കെ ഞാൻ ഇവിടെ ഇരുന്ന് ഇന്ന് ചെയ്യണം ഇന്ന് എന്ന് എൻ്റെ ഓഫീസിലെ എൻ്റെ സഹപ്രവർത്തകരോട് സജസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായമായി പറയുകയോ ചെയ്തത്, കശ്മീരിലെ ഭീകരാക്രമണത്തെ തുടർന്ന്, പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് ആളുകൾ മരിക്കുമ്പോൾ അതിനെ ഏറ്റവും നല്ലൊരു എന്താണ് വർഗീയതയുടെ നല്ല രുചിയുള്ള ഒരു വിഭവമാക്കി മാറ്റാനുള്ള വലിയ പരിശ്രമം നടക്കുമ്പോൾ അതിനെ മറികടക്കുന്ന കശ്മീരിലെ മനുഷ്യരുടെ, ജാതിയും മതവും ഒന്നും നോക്കാത്ത മനുഷ്യരുടെ, കുതിരസവാരിക്കാരനായ ആദിൽ ഹുസൈൻ മുതൽ ഒട്ടേറെ മനുഷ്യർ അവിടെ ഈ ഭീകരരോട് പോരാടി ജീവൻ വെടിഞ്ഞ കശ്മീരികളുണ്ട്. ഭീകരതയ്ക്കെതിരാണ് തങ്ങൾ എന്ന് പറഞ്ഞ കശ്മീരികളുണ്ട്. അപ്പോൾ മതത്തെ ചൂണ്ടിക്കാട്ടി മതത്തെ ഭിന്നിപ്പിച്ച് രാജ്യത്തിനകത്ത് വലിയ തോതിൽ അപകടകരമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് കുറിപ്പുകൾ വരുന്നുണ്ട്. മനസ്സിലായില്ലേ? ആ കുറിപ്പുകൾ, ഈ അഭിപ്രായങ്ങളെല്ലാം ഇന്നത്തെ നമ്മുടെ വാർത്തയിൽ ഉണ്ടാവണം എന്ന് പറയുന്നൊരു നിർദ്ദേശം കൊടുക്കുകയും വിവിധ കോണുകളിൽ നിന്ന് അത്തരം മനുഷ്യരെഴുതിയിട്ടുള്ളത്, അനുഭവങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അതെല്ലാം ഏകോപിപ്പിച്ച് നമ്മുടെ വാർത്തയുടെ ഒരു കണ്ടന്റായി, ഉള്ളടക്കമായി കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഈ ഒരൊറ്റ ഉദാഹരണം മതിയാവും. സമൂഹ മാധ്യമങ്ങൾ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ദൃശ്യമാധ്യമങ്ങളിലാകട്ടെ പത്രമാധ്യമങ്ങളിലാവട്ടെ ഒക്കെ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഗുണപരമായി ഞങ്ങളത് ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അനുഭവം.